ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം 2 മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പം വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വലുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. മീഡിയം സൈസൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാവുന്നതാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, അരി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പം നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യം കയറി ഒരുപാട് ഒഴിക്കണ്ട, നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. കാരണം നിങ്ങൾ അരിയൊക്കെ ഡ്രെയിൻ ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ 1/4 കപ്പും കൂടി ഒഴിക്കുമ്പോൾ ഒരുപക്ഷെ കൂടുതലാവാം. അപ്പോൾ നോക്കിയിട്ട് ഒരു 1/4 കപ്പൊക്കെ വെള്ളം എടുത്ത് വെച്ചിട്ട് നോക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ, നമ്മൾ വേവിച്ചെടുത്തതിൻ്റെ ശേഷം. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ഒഴിക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് അടിഞ്ഞു വരണം കേട്ടോ. അതുപോലെ തന്നെയാണ് അരിയാണെങ്കിലും തരി ഇല്ലാത്ത രീതിയിൽ തന്നെ തരി തരിയായിട്ട് ഇരിക്കുമല്ലോ, അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരിയാണെങ്കിലും അരച്ചെടുക്കണം. ഇനി നമുക്ക് അടിച്ചെടുത്ത ഉരുളക്കിഴങ്ങും അരിയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മിക്സ് ഉണ്ടല്ലോ, കൈ വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒരു 3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇഡ്ഡലി ബാറ്ററൊക്കെ ചെയ്യുമല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ടൊരു 3 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉണ്ടോ എന്നുള്ളത്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ട് തന്നെ ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. സ്പൂണ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടല്ലോ. അപ്പോൾ ഓവർ ലൂസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അധികമായിട്ട് വെള്ളം ഒഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ സ്നാക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്നാക്ക് ഓയിലിലേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൈ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസി ആയി തോന്നുന്നത് ആ മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു വശമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും പച്ചരിയും വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്കാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ സുഖമായിട്ട് ഒരു ഫാമിലിക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ മാത്രം ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് ചെയ്താൽ നമുക്ക് കിട്ടും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഒരുപാട് ചിലവൊന്നും വരാത്ത രീതിയിൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. സോസ് കൂട്ടിയിട്ട് സോസോ ചട്നിയോ ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതൊന്നും അല്ലെങ്കിൽ ചൂട് ചായക്കപ്പം അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. ഇനി കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശമൊക്കെ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാവുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.